അന്തിനാട് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെയും കരൂർ പഞ്ചായത്ത് കുടക്കച്ചിറ ഹോമിയോ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഡെങ്കിപ്പനി ബോധവൽക്കരണവും പ്രതിരോധ മരുന്ന് വിതരണവും നടത്തി. മാന്തോട്ടത്തിൽ ബിൽഡിംഗ്സിൽ നടന്ന ബോധവൽക്കരണ പരിപാടിക്ക് homeo medical officer doctor Jincy Kuriakose നേതൃത്വം നൽകി.
ഈ പറയുന്ന പോലെ നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഇതാണ് ഈ പപ്പായ ഇലയുടെ ജ്യൂസ് കുടിക്കുന്നത് എന്നുള്ളത്. അതെല്ലാവരും പറയുന്നു. ഇതിനൊന്നും ഒരു സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ഇല്ല. ശാസ്ത്രീയമായിട്ടൊന്നും ഇത് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമല്ല. പലരും പറയും, അതായത് നോർമലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഈ നാല് മുതൽ ഏഴ് ദിവസം വരെ പ്ലേറ്റ്ലെറ്റ് കുറയുകയും അതിനുശേഷം പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടുകയും ചെയ്യും. അത് നമ്മുടെ ശരീരത്തിന്റെ നോർമൽ റിക്കവറിയാണ്. ശരീരത്തിന് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് ഈ പപ്പായയില കുടിച്ചിട്ടാണ് ഇതെന്നുള്ളത് ശാസ്ത്രീയമായിട്ട് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടും നമുക്ക് ഫ്രൂട്ട്സ് നല്ലതാണ്. നമുക്ക് ആ സമയത്ത് ഭക്ഷണം നല്ല രീതിയിൽ ക്രമീകരിക്കാം. മിതമായിട്ടുള്ള വറുത്തതും പൊരിച്ചതും അതുപോലെ ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ ഒഴിവാക്കി നല്ലപോലെ റെസ്റ്റ് എടുക്കുക, നന്നായി വെള്ളം കുടിക്കുക, ശരീരത്തിന് വേണ്ട പോഷകം കൂടുതലായിട്ട് ആ സമയത്ത് വേണ്ടത് വിറ്റമിനുകളും മിനറലുകളും തന്നെയാണ്.
Association president V T George, vice president Ramanatha Pillai, secretary Shantha Gopinath, coordinator doctor K P G Nair തുടങ്ങിയവർ നേതൃത്വം നൽകി.